അല്ലടോ, എന്തെന്നായതൊരു സെബാസ്റ്റ്യനും കുറെ അസ്ഥികൂടവും? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനത് ഉഗാണ്ടയിലെങ്ങാട്ടാ ജീവിക്കുന്നത്? ഇത് കേരളം തന്നെയല്ലേ? കേരളത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്? ഓരോ ദിവസം പറയുന്നത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ അസ്ഥികൂടം കിട്ടി, സെബാസ്റ്റ്യന്റെ വീട്ടിൽ കുഴിച്ചിട്ട നിലയിൽ, കത്തിച്ച നിലയിൽ, അയ്യോ അവിടുന്ന് സ്വത്ത് തട്ടിയെടുത്തു, ഇവിടുന്ന് സ്ത്രീയെ കാണാതായി, കുറേ ആൾക്കാർ സെബാസ്റ്റ്യനെ അന്വേഷിച്ചു പോകുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ കുറേ നേരം ഇങ്ങനെ ചിന്തിച്ച്, എനിക്ക് പ്രാന്തായതാണോ അല്ല നാട് മുഴുവൻ പ്രാന്തായതാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായി. അതായത് നമ്മളൊരു മലയാളിയല്ലേ, ഒന്നുമില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് ഭയങ്കരമായിട്ട്. നമ്മൾ മലയാളികളായിട്ട് നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ മറ്റു പണ്ട് ആരോ പറയുന്നില്ലേ, അതായത് ആരാന്റെ പിന്നെ എന്താ പറയുക, അവനവന്റെ ഒരു മുറം വെച്ചിട്ട് ആരാന്റെ അരമുറത്തിന് തപ്പറെന്ന്. നമ്മുടെ നാട്ടിൽ നമ്മൾ അയൽവക്കത്താണ് ഇതെല്ലാം കേൾക്കുന്നത്. എനിക്ക് തന്നെ അതിശയമായി പോന്നു, ഇത്രയും വലിയൊരു ക്രിമിനൽ ഇവിടെ ഉണ്ടായിട്ട് ഒരു മനുഷ്യന്മാർ പോലും അറിഞ്ഞിട്ടില്ല. ഇത്രയും സ്ത്രീകൾ ഇവിടുന്ന് മിസ്സായിട്ടും കൂടി ഒരു മനുഷ്യന്മാർ പോലും അറിഞ്ഞിട്ടില്ലേ? അല്ല ഇവരെ പറ്റി അന്വേഷിച്ചില്ലേ? ഇവരൊക്കെ എവിടെയാ അന്വേഷിച്ചത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തൊരവസ്ഥയാന്ന് ഇത്? എങ്ങനെയാണ് മനുഷ്യന്മാർ വഴിയിലൂടെ നടക്കുക? എൻ്റെ മക്കളെ, ഇതിപ്പോ ഒരു കാട് പിടിച്ച പ്രദേശമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണമായിരുന്നു. ഇതിലൂടെ നമുക്ക് നടക്കാൻ പറ്റുമോ എങ്ങനെയാണെങ്കിൽ? ഒരുത്തൻ അവന്റെ പറമ്പ് കൊണ്ടുപോയിട്ട് ഇത്രയും തോന്നിയവാസങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് ഒരാൾ പോലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അതായത് ഒരു കാരണവശാലും നമുക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അതൊക്കെ പുറത്തു കൊണ്ടുവരണം. അല്ലാതെ ഒരു sebastian പോയിട്ട് പെണ്ണുങ്ങൾ, ഇന്ന് വന്നൊരു വാർത്തയാണ് ഈ sebastian എന്ന് പറയുന്നത് സ്ത്രീകളെ വശീകരിക്കും പോലും. എങ്ങനെ വശീകരിക്കും? അതാണ് എനിക്ക് മനസ്സിലായത്. ഇതാ അല്ല മുൻഷി വര്യനാ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഥകളിൽ വായിച്ചിട്ടുണ്ട്, വശീകരണ മന്ത്രമുണ്ട് എൻ്റെ കയ്യിൽ, ഏത് സ്ത്രീയെ നമ്മൾ വശീകരിക്കണമെങ്കിലും ഈ മന്ത്രം ഉപയോഗിച്ചാൽ മതി. അതുപോലെയാണോ sebastian ചെയ്തത്? അല്ല sebastian ഇതിനാരെങ്കിലും കൂട്ടു നിന്നിട്ടുണ്ടോ? അയാളെന്ന അമാനുഷിക ശക്തിയുള്ള വ്യക്തിങ്ങാറ്റാണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മുടെ പിന്നെന്താ പറയേണ്ടത്, നാട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ ഇത്രയേ ഉള്ളോ? ആൾക്കാരെ കാണാതായി, സ്വത്ത് തട്ടിയെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഒരാളെ സ്വത്ത് തട്ടിയെടുക്കുമ്പോൾ അതിനൊരു നിയമമില്ലടോ. ആ സ്വത്ത് എങ്ങനെ ഇയാളുടെ കയ്യിലെത്തി, അതുപോലെ ഇയാൾ എങ്ങനെയാണ് അത് അനുഭവിക്കുന്നത്, ഇയാൾ എങ്ങനെയാണ് ആ സ്വത്ത് പിന്നെ എന്താ പറയുക കൈകാര്യം ചെയ്യുന്നത്, ഇതിനൊക്കെ എന്ന് പറഞ്ഞ ഒരു നിയമമില്ലേ? നമ്മളിപ്പോഴെന്ന് പറഞ്ഞ ഒരു 2 സെന്റ് സ്ഥലം ആരെങ്കിലും കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ ഒരു 50 കേസ് കൊടുക്കുന്നില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ ചില കുടുംബങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എന്തോ ഒരു പ്രശ്നം ഇവിടെ നടന്നിട്ടുണ്ട്, അത് കൃത്യമായിട്ടും. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു sebastian മാത്രമാണ് ഇതിന്റെ മുന്നിലൊന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഈ സെബാസ്റ്റ്യനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനുഷ്യന്മാർ വെള്ളം കുടിക്കത്തില്ല. ഉള്ള കാര്യം പറയുന്നത് എന്താ, അവൻ വലിയ എന്നാ ഭയങ്കരമായ മമ്മൂട്ടി ലുക്കോ അല്ലെങ്കിൽ മറ്റേ ഇതൊന്നും അല്ല. എന്നിട്ടും അവനെ തേടിയിട്ട് പെണ്ണുങ്ങൾ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു അതിശയാന്ന് തോന്നുന്നത്. അവൻ ആര് കാമദേവനാ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാന്ന്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ അയാൾ എന്താ പറയേണ്ടത്, ഇവരുടെയൊക്കെ ഏജന്റ് ആയിരുന്നു, ഇവരൊക്കെ എന്ന് പറഞ്ഞ ചില ബിസിനസ്സൊക്കെ നടത്തിയിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അപ്പോ എന്തൊക്കെയോ ദുരൂഹതകളും കാര്യങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ ആദ്യം നമ്മളെ നാട്ടിലെ കാര്യം തീർക്ക് മക്കളെ. എല്ലാവരും പറയുന്നത് വേറെ ചില നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ക്രിമിനലുകളാണ്, സ്ത്രീകൾക്ക് ഒരു സുരക്ഷയില്ല. ഇവിടെ എന്ത് തേങ്ങാക്കൊലയുള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ എന്ത് തേങ്ങാക്കൊല? ഈ sebastian നെ പോലെയുള്ള ഒരു നാലാളുണ്ടെങ്കിൽ തീർന്നില്ലേ കഥ? ഒരാളാണെങ്കിൽ ഒരാൾ, അവർക്ക് സുരക്ഷയില്ലെങ്കിൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനെ പിന്നെ ഈ പിന്നെ എന്താ പറയുക, എല്ലാം തികഞ്ഞവരെന്ന് പറഞ്ഞിട്ട് മലയാളികൾ നടക്കുന്നത്? നമ്മൾ പറയുന്നുണ്ടല്ലോ കേരളത്തിലൂടെ ഇത് പാതിരാത്രിക്കോ സ്ത്രീക്ക് പോവാന്ന്, എന്നിട്ട് ഇത്രയും സ്ത്രീകളെ കാണാതായിട്ട് ഒരുത്ത പച്ചക്ക് കത്തിച്ച് ഈ അസ്ഥികൂടങ്ങൾ ഇത് കണ്ടിട്ടും കൂടി ഒരാളും ഇത് പിന്നെ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാനൊന്നും അറിഞ്ഞില്ല, എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലെയാണല്ലോ ഇത്. എന്നിട്ട് അത് മാത്രല്ല, ഇതൊന്നൊരു വലിയ ഇഷ്യൂ ആക്കാനോ അല്ലെങ്കിൽ ഇതൊരു വലിയൊരു ചർച്ച, ഇത് ഏതോ ഒരു പത്രത്തിൽ കുറേശ്ശെ വരുന്നുണ്ട് എന്നല്ലാതെ ഇതൊരു വലിയ ഇഷ്യൂ ഒന്നും ആരും ആക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? അപ്പൊ അങ്ങനെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ sebastian നെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. sebastian ന്റെ പുറകിൽ ആരാണ്? ഇനി വല്ല എല്ലാവരും പറയുന്ന പോലെ ഇന്ന് ഞാൻ ഒരു കമന്റ് കണ്ടു, ചേട്ടാ ഇതിന്റെയൊക്കെ പുറകിൽ ചിലപ്പോൾ അവയവ മാഫികളോ ആരെങ്കിലും ഉണ്ടോ? അതും അന്വേഷിക്കണം. അതായത് നമ്മൾ കുറെ നാൾ മുമ്പ് ജോസഫ് എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടതല്ലേ? ആ ജോസഫ് എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നിയൊരു സംശയം എന്താ? ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നിയില്ലേ? എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? ഈ അവയവ മാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, ഇതുപോലെ ചെയ്തിട്ടൊക്കെ ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇതുവരെ എന്ന് പറഞ്ഞാൽ അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അതുപോലെ ഇനി എന്തെങ്കിലും ഇങ്ങനെയുള്ള മാഫിയകളാണോ ഇതിന്റെ പിന്നിൽ? ഈ sebastian മാത്രമാണോ? ഈ sebastian എന്ന് പറയാൻ വശീകരണ മന്ത്രം ഇവൻ ഇവിടുന്നാണ് കിട്ടിയത്? ഇത്രയും ആൾക്കാർ ഇവനെ പോയി തേടി പോകണമെങ്കിൽ ഇവിടെ നാട്ടിൽ വേറെ ആണുങ്ങൾ ഇല്ലാണ്ടിരിക്കണം. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ sebastian എന്ന് പറയുന്നവൻ, അതാ ഞാൻ പറഞ്ഞ്, ഇവനെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന്മാർ വെള്ളം കുടിക്കത്തില്ല. ആ ഇവനെയും തേടിയിട്ട് സ്ത്രീകൾ പോവാ പോലും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒരു എത്തുംപിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവിടെയുള്ള പ്രബുദ്ധരായ മലയാളികളോട് ഞാൻ പറയുകയാണ്, നമ്മൾ ആദ്യം നമ്മുടെ നാട്ടിലെ പ്രശ്നം തീർക്കണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളൊന്നും മിണ്ടാതെ അയലെവിടെയോ നടക്കുന്നതിനെ നമ്മൾ ഇങ്ങനെ തോട്ടിയെടുത്ത് പിടിച്ച് കൊണ്ടുപോകരുത്. ഇവിടെ എന്താണ് നടക്കുന്നത് അതാണ് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടതെന്ന എൻ്റെ അഭിപ്രായമാണ്. ഇവിടെ സുരക്ഷയില്ലെങ്കിൽ ഇവിടെ ഒരു സ്ത്രീകൾക്ക് ഇതേപോലെ കാണാതായിട്ട് ഒരു വിവരവും ഇല്ല. അല്ലെങ്കിൽ എന്താ പറയുക, ഈ നടക്കൊരു സ്ത്രീയെ 17 വർഷം 17 വർഷമായിട്ട് കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീയെ പറ്റിയിട്ട് അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോഴിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മളെല്ലാം തികഞ്ഞവരാണ് മലയാളികൾ, അല്ലെങ്കിൽ ഈ നാട്ടിലൊന്നും നടക്കത്തില്ല. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പലതും നടക്കുന്നു. ഇപ്പം തെളിവല്ലേ ഇത്? ഈ sebastian നെ പോലത്തെ ആളുണ്ടെങ്കിൽ ഇവിടെ പലതും നടക്കൂ. അതായത് ഇത്രയും വർഷമായിട്ട് അവനൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പോരായ്മ തന്നെയാണ്. നമ്മൾ അമിതമായിട്ട് വിശ്വസിക്കും. ഇപ്പോഴെനിക്കുള്ള സംശയം എന്താണെന്നറിയാ, ഈശ്വര, എല്ലാ കാര്യങ്ങളും നമ്മൾ ബംഗാളികളെ തലയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവന്മാരൊന്നും അല്ലേ ഇതിനകത്തെ പ്രതികളെന്ന് വരെ സംശയിച്ചു പോകുന്നു. അതായത് നമ്മൾ പറയുന്നുണ്ടല്ലോ ഇപ്പോൾ എന്താ പറയുക, ജിഷാ വധക്കേസിൽ അമീർ അല്ല പ്രതി, അമീർ അല്ല പ്രതി എന്നിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. നമുക്കിതൊക്കെ കേട്ടപ്പോൾ സംശയമാണ്. കാരണം നമ്മൾ മലയാളികളിൽ ഇത്രയും വലിയ ക്രൂരന്മാരുണ്ട്, എന്നിട്ട് നമ്മൾ മലയാളികൾ അങ്ങനെ വിശ്വസിക്കാൻ പാടുണ്ടോ?
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ അമീറൊന്നും അല്ലേ, അമീറിനെ കുടുക്കിയതാണോ? അന്നും ഇന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചർച്ചകളുണ്ടായിരുന്നു ഈ അമീറിനെ പറ്റിയൊക്കെ. ഞാൻ പല വീഡിയോസും നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഇതാ ഇയാൾ കുറ്റക്കാരനല്ല, ഇയാളുടെ ചെരുപ്പ് വെച്ചിട്ട് കണ്ടുപിടിച്ചാന്നൊക്കെ. കാണുന്ന ബംഗാളികളെ വെച്ച് നമ്മളെ കണ്ണിൽ കുറ്റക്കാരാണ്. ഇത്രയും വലിയ തെണ്ടികൾ മലയാളികളുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന ഒരു സിനിമ വന്നിന്. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബംഗാളി ചങ്ങായി ഒരുപാട് കുട്ടികളെ ഇതുപോലെ ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിന്റെ അവസാനം എന്ന് പറഞ്ഞ ഒരു മലയാളീനെയും കൂടി പിടിക്കുന്നുണ്ട്. അതായത് ഒരു സ്കൂൾ മാഷ് ശ്രീരാമൻ അവതരിപ്പിച്ച കഥാപാത്രം. അതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഈ ബംഗാളിയെ പോലെ തന്നെ അതിനെക്കാട്ടിയും കൊടും ക്രിമിനൽ നമ്മളെ നാട്ടിൽ തന്നെയുണ്ട്. നമ്മൾ എന്നിട്ട് അവരെയൊന്നും എന്ന് പറഞ്ഞാൽ മൈൻഡ് ചെയ്യുക, നമ്മൾ അവരെ അറിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ കാര്യവും നമ്മൾ ഇതുപോലെ മറ്റുള്ളവന്റെ പേരിലല്ല, നമ്മുടെ മലയാളികൾ തന്നെ സെബാസ്റ്റ്യനെ പോലത്തെയുള്ള ആൾക്കാരാ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വളരെയധികം ഡീസൻ്റായിട്ട് നിന്നോനാന്ന് നമ്മളെ എന്നാ ഭഗത് സിംഗ് മറ്റേ നരബലി കേസിലെ എന്ത് നല്ല ഡീസന്റ് കുടുംബമായിരുന്നു. അച്ഛന്റെ പാരമ്പര്യത്തോട് കൂടിയിട്ടുള്ള മറ്റേ എന്നാ ഉഴിച്ചലും വീഴ്ചലും അവിടെയാണ് നരബലി നടന്നത്. നാട്ടുകാർ പോലും അറിഞ്ഞപ്പോഴും ഞെട്ടി, നമ്മളെല്ലാവരും അറിഞ്ഞതല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴും നമ്മൾ അത് ചർച്ച ചെയ്യുക, അവരെയൊക്കെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ളവനെയൊക്കെ എന്ന് പറഞ്ഞ് ജയിലിലടക്കുക, തുറുങ്കിലടക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ എന്നിട്ടൊന്നും ഇതൊന്നും കാണാത്ത മാതിരി നമ്മൾ എവിടെയോ കിടക്കുന്നത് ഭയങ്കരമായിട്ട് ഹൈപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ചർച്ചയാക്കേണ്ടത് ശരിക്ക്. ഈ സെബാസ്റ്റ്യനെ പോലെയുള്ള നാറികളെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇവനെയൊന്നും പുറത്തുവിടാൻ പാടില്ല. അവനെ കൃത്യമായിട്ട് പറയിക്കണം. അവൻ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നുകിൽ ഇവന്റെ പുറകിലൊരു വൻ സംഘമുണ്ട്, ആ സംഘത്തെയാണ് പിടികൂടേണ്ടത്. ആ സംഘം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നതായിരിക്കും, പറയാൻ പറ്റൂലല്ലോ. നമുക്കെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദുരൂഹതയാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തൊന്നും ഇതുപോലെയുള്ള അസ്ഥികൂടങ്ങൾ, ഇങ്ങനെയുള്ള ദുരൂഹതകൾ, ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു സംവിധാനം ഇതിന് എതിരെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങൾ ഭയങ്കര ഭീതിയായിരിക്കും. എല്ലാം തികഞ്ഞ മലയാളികളാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മുട്ടയിടാനായ കോഴി നടക്കുന്ന പോലെ നടന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നന്ദി, നമസ്കാരം.